ഗായ്സ്, അപ്പോൾ aadujeevithaത്തിന് കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. സമയം ഒമ്പത് നാൽപ്പത്തഞ്ച്, മോർണിംഗ് ഒമ്പത് നാൽപ്പത്തഞ്ചിനാണ് ഷോ തുടങ്ങുന്നത്. ഓക്കെ, തിയേറ്ററിലാണുള്ളത്. ഇന്ന് ഒട്ടുമിക്ക ഷോപ്സ് എല്ലാം ഹൗസ്ഫുള്ളാണ് കേട്ടോ. നമുക്ക് കയറി നോക്കാം. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ സിനിമ കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. എന്തായാലും പോയി നോക്കാം. ഹായ് ഗായ്സ്, അപ്പോൾ ദേ സിനിമ കണ്ടിട്ട് നമ്മൾ പുറത്തിറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ aadujeevitham directed by Blessy. അപ്പോൾ ഈ ഒരു സിനിമ കണ്ട് ഇറങ്ങിയപ്പോൾ ശരിക്കും ആക്ച്വലി ഞാൻ ആകെ സാഡാട്ടോ. എന്താ സാഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ളൊരു സിനിമ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എൻ്റെ മക്കളെ. ഇതുപോലുള്ളൊരു സിനിമ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും ഇമോഷണൽ ടച്ച് തരുന്ന ഒരു സിനിമ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സിനിമയുടെ ഒരു സ്റ്റോറി എല്ലാവർക്കും അറിയാവുന്ന സ്റ്റോറി തന്നെയാണ്. ഇതിൻ്റെ നോവലൊക്കെ പല ആളുകളും വായിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ നോവൽ വായിച്ച ആളുകളും വായിക്കാത്ത ആളുകളും ഉണ്ടാവും. ആക്ച്വലി ഞാൻ വായിച്ചിട്ടില്ല ഈ ഒരു ഇതിൻ്റെ ഒരു നോവൽ എന്ന് പറയുന്നത്. ശരിക്കും ഞാൻ എനിക്ക് ഈ സിനിമ കണ്ട് ഇറങ്ങിയപ്പോൾ ശരിക്കും ഇതൊരു റിയലായിട്ട് നടന്ന ഒരു സംഭവമാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ശരിക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. എന്താണ് ഇതിൻ്റെ ഒരു ഈ ഒരു സ്റ്റോറിയുടെ ഒരു ഡെപ്തും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഇമോഷണൽ ടച്ച് തരുന്ന ഒരു സിനിമയാണ്. പിന്നെ മെയിനായിട്ട് നമ്മുടെ പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറയുന്ന നടൻ ഇത്രയേറെ പെർഫോം ചെയ്ത ഒരു സിനിമ മലയാള സിനിമയിൽ ഉണ്ടായിട്ടില്ല കേട്ടോ. പൃഥ്വിരാജ് അതിഗംഭീരമായിട്ടാണ് ഈ ഒരു നജീം എന്ന് പറയുന്ന ഈ ഒരു ക്യാരക്ടറിനെ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളത് ഈ ഒരു സിനിമയ്ക്കകത്ത്. ഓക്കെ, പൃഥ്വിരാജിൻ്റെ തുടക്കം മുതൽ ഗൾഫിലേക്ക് പോകുന്ന ആ ഒരു സമയം, പിന്നെ ഘട്ടം ഘട്ടം ഘട്ടങ്ങളായിട്ട് അദ്ദേഹത്തിന് ബോഡിയിലുണ്ടാവുന്ന ചേഞ്ചസ് കാര്യങ്ങൾ എല്ലാം നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ഈ ഒരു സിനിമ ചെയ്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ കോസ്റ്റ്യൂംസിൽ വരുന്ന മാറ്റങ്ങൾ, ഡ്രസ്സിൽ വരുന്ന മാറ്റങ്ങൾ, ബോഡിയിൽ വരുന്ന മാറ്റം, താടിയിൽ, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഓരോ ഘട്ടങ്ങളിലായിട്ട് മാറുന്നത് നമുക്ക് ശരിക്കും ഈ ഒരു സിനിമയിലൂടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡയറക്ടറുടെ ഒരു അത്രയ്ക്കും കഠിനാധ്വാനത്തിൻ്റെ ഒരു ഫലമാണ് ഈ ഒരു സിനിമയുടെ അത്രയ്ക്കും പെർഫെക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സിനിമ കണ്ട് ഇറങ്ങുന്ന എല്ലാവരും തന്നെ കൈയടിച്ചിട്ടാണ് കണ്ടിറങ്ങുന്നത്. ഓക്കെ, നമ്മൾ പല ഇമോഷണൽ ടച്ചുള്ള സിനിമകൾ കണ്ടിട്ട് നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ചെറിയ വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നല്ലാതെ അത് ഈ ഒരു സിനിമയിലൂടെയാണ് ശരിക്കും പറഞ്ഞാൽ കണ്ണീന്ന് വെള്ളം വന്ന് ഗൈസ് ചില ഓരോ സീനുകളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഏ അപ്പോൾ അത്രയ്ക്കും ടച്ചായിട്ടുള്ളൊരു സിനിമയാണത്. ഈ ഒരു സിനിമ കാണ കണ്ട ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സീനിനെങ്കിലും അവർ കരയാത്തൊരു സീന് ചിലപ്പോൾ ഉണ്ടാവില്ല. ഏതെങ്കിലും ഒരു സീനെങ്കിലും നിങ്ങളെ മനസ്സിൽ കൊള്ളും ഈ ഒരു സിനിമ കാണുമ്പോൾ കേട്ടോ.
അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു സിനിമ എനിക്ക് തന്നത്. പിന്നെ വിഷ്വൽസ് കാര്യങ്ങളൊക്കെ അതിഗംഭീരമായിരുന്നു. മരുഭൂമിയുടെ ആ ഒരു വൈഡായിട്ടുള്ള ആംഗിളും കാര്യങ്ങളും കളറിങ് മെയിനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം കിട്ടുമായിട്ട് തന്നെ ഈ ഒരു സിനിമയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. മ്യൂസിക് എ ആർ റഹ്മാൻ്റെ ഗംഭീര പ്രകടനം. പിന്നെ കോസ്റ്റ്യൂംസാണ് എടുത്ത് പറയേണ്ടത്. കോസ്റ്റ്യൂംസ്, അതുപോലെ തന്നെ മേക്കപ്പ്, ഇത് രണ്ടും ഉണ്ടല്ലോ. ഇത് രണ്ടും കൈകാര്യം ചെയ്ത വ്യക്തി, കോ മേക്കപ്പ് കൈകാര്യം ചെയ്ത് നമ്മുടെ രഞ്ജിത്ത് അമ്പാടിയാണ് കേട്ടോ. അപ്പോൾ ഇദ്ദേഹത്തിന് തന്നെ സ്റ്റേറ്റ് അവാർഡ് വിന്നറാണ് ഇദ്ദേഹം. ആറ് തവണയായിട്ട് സ്റ്റേറ്റ് അവാർഡ് വിന്നറൊക്കെ ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രകടനം ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്. പൃഥ്വിരാജിൻ്റെ ഓരോ ഭാവത്തിലും നമുക്ക് പൃഥ്വിരാജിൻ്റെ ചുണ്ടിലെ തൊലിയൊക്കെ പോകുന്നൊരു സീനൊക്കെ ഉണ്ട്. കുറേ എന്താ പറയുക, വെള്ളമൊന്നും കിട്ടാതെയൊക്കെ ആയിട്ട് ചുണ്ടിലെ തൊലി, കാലാവസ്ഥയുടെ പ്രശ്നം, ഇതൊക്കെ കറക്റ്റായിട്ട് നമുക്ക് സ്ക്രീനിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ മുടിയിലെ ആ ഒരു കാറ്റടിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ, ഫേസിലെ മാറ്റങ്ങൾ എല്ലാം നമുക്ക് പെർഫെക്റ്റാണ്. മേക്കപ്പ് ഒന്നും പറയാനില്ല. പിന്നെ കോസ്റ്റ്യൂം, ആ ഒരു വസ്ത്രത്തിലുണ്ടാവുന്ന ചേഞ്ചസ് കാര്യങ്ങൾ, അതായത് ഓരോ ഘട്ടം കഴിയുമ്പോഴും വസ്ത്രത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾ എല്ലാം പെർഫെക്ഷനാണ് ഡേ. ഒരു രക്ഷയില്ല കേട്ടോ സിനിമ. സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കണം. കാരണം ഒരു നമുക്ക് മലയാളികൾക്ക് നമ്മുടെ സിനിമയാണെന്ന് പറഞ്ഞിട്ട് ലോകത്തിന് മുന്നിൽ കാണിക്കാൻ പറ്റിയ ഒരു ഗുഡ് മൂവിയാണ് നമ്മുടെ ഈ ഒരു aadujeevitham എന്ന് പറയുന്ന സിനിമ. ഓക്കെ, അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പോയി കണ്ടോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പൃഥ്വിരാജിൻ്റെ ഒരു വേറിട്ട പ്രകടനം. അപ്പോൾ ശരിക്കും ജനങ്ങൾ ഈ ഒരു സിനിമയ്ക്ക് സ്റ്റേറ്റ് അവാർഡും നാഷണൽ അവാർഡും കൊടുത്തു കഴിഞ്ഞു. ഇനി നമ്മുടെ ആളുകളൊക്കെയാണ് തീരുമാനിക്കേണ്ടത്. ഇവരൊക്കെ ഇനിയിപ്പോൾ എത്ര അനലൈസ് ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്യുകയെന്ന് നമുക്കറിയില്ല. എങ്കിലും ഈ ഒരു സിനിമയ്ക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു സിനിമയ്ക്ക് നാഷണൽ നാഷണൽ അവാർഡും സ്റ്റേറ്റ് അവാർഡും കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. കിട്ടണമെന്നാണ് എൻ്റെ ഒരു ഇത്. ഓക്കെ, സ്റ്റെഫി സേവിയർ ആണ് കേട്ടോ ഇതിൻ്റെ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അടിപൊളിയായിരുന്നു, നല്ല പെർഫെക്ഷനായിരുന്നു. പിന്നെ പൃഥ്വിരാജിൻ്റെ ഒരു സീനുണ്ട്, അതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് മനസ്സിൽ തട്ടിയൊരു സീനെന്ന് പറയുന്നത്. ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഷർട്ട് അയക്കുന്ന ഒരു സീനുണ്ട് ഇതിനകത്ത്. ഊഹ്, ഒന്നും പറയാനില്ല കേട്ടോ. ഇത്രയേറെ ഇത്രയേറെ ബുദ്ധിമുട്ടിയിട്ടായിരിക്കും അദ്ദേഹം ഇങ്ങനത്തെ ഓരോ സംഭവങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടാവുക. കാരണം അത്രയും ഡയറ്റും കാര്യങ്ങളും വേണ്ടി വരും ഒരു സിനിമയ്ക്കും വേണ്ടിയിട്ട്. ഇത്രയേറെ ബുദ്ധിമുട്ടിയ ഒരു നടനായിരിക്കും ചിലപ്പോൾ നമ്മുടെ മലയാള സിനിമയിൽ തന്നെ പൃഥ്വിരാജായിരിക്കും കേട്ടോ, എനിക്ക് തോന്നുന്നു. അപ്പോൾ സിനിമയുടെ പെർഫെക്ഷൻ എന്ന് പറഞ്ഞാൽ aadujeevitham ഒരു തരത്തിലും രക്ഷയില്ല. പിന്നെ പൃഥ്വിരാജിന് ഇതിനകത്ത് കാലക്രമേണ കുറേ വോയിസിന് ചേഞ്ചസ് ഒക്കെ വരുന്നുണ്ട്. അതൊക്കെ എത്ര കറക്റ്റായിട്ട് അറിയോ ഓരോ സ്ഥലങ്ങളിലും പ്ലേസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഡബ്ബിങ്ങിൻ്റെ കാര്യം ഡബ്ബിങ്ങിൻ്റെ കാര്യം പിന്നെ പറയ വേണ്ട, അത്രയ്ക്കും പെർഫെക്റ്റ് ആയിട്ടാണ് ഡബ്ബിങ്ങും കാര്യങ്ങളും ഓരോരുത്തരും ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബ്ലസ്സി എന്ന് പറയുന്ന ഡയറക്ടർ ഏതറ്റവും വരെ പോകുന്ന ഒരു സംവിധായകനാണ് ഒരു സിനിമയുടെ പെർഫെക്ഷനും വേണ്ടിയിട്ട്. അദ്ദേഹം പല ഇൻ്റർവ്യൂസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒട്ടകത്തിലെ കണ്ണിൽ പൃഥ്വിരാജിൻ്റെ നില നിഴലടിക്കുന്ന ഒരു സീനൊക്കെ ഉണ്ട്. അത് ഷൂട്ട് ചെയ്യാൻ തന്നെ ഏകദേശം ഒരു വൺ വീക്കോ വൺ ഡേയോ അദ്ദേഹം വെയിറ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ അദ്ദേഹം തന്നെയാണ് ഇൻ്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത്രത്തോളം ഒരു സിനിമയ്ക്ക് എഫേർട്ട് എടുത്തിട്ടാണ് അദ്ദേഹം ഈ ഒരു aadujeevitham എന്ന് പറയുന്ന സിനിമ നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതുപോലെയുള്ള കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ഒരുപാട് പേര് ഗൾഫ് രാജ്യങ്ങളിലുണ്ടാവും. ഇത്രത്തോളം ഇല്ലെങ്കിലും ഉണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും ഇത് ഈ ഒരു സിനിമ എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് എന്തായാലും ഒരു ഇമോഷണൽ ഡേ ആണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.